കാവ്യയുടെ സഹോദരൻ ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്. വളരെ നാളുകളായി തന്നെ കുടുംബവുമായി അദ്ദേഹം അവിടെ തന്നെയാണ് കഴിയുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. കാവ്യയുടെ സഹോദരൻ നാട്ടിലെത്തുമ്പോൾ തന്നെ എല്ലാവരും ആ വാർത്ത അറിയാറുമുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് സഹോദരൻ തിരിച്ചു എന്ന് അറിയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയാണ് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സഹോദരൻ തിരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ചു എന്ന് തന്നെയാണ്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു മരണവാർത്ത എല്ലാവരെയും അറിയിച്ചത്. അതിനു മുമ്പേ തന്നെ സഹോദരൻ്റെ അടുത്ത് പറയുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെളുപ്പിനെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഫ്ലൈറ്റിൽ അദ്ദേഹം കയറിയിട്ടുണ്ടാവണം. അദ്ദേഹവും കുഞ്ഞും ഭാര്യയും ഒരുമിച്ചാകണം നാട്ടിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നാളെ പുലർച്ചെ മുമ്പ് ഏതായാലും അദ്ദേഹം കൊച്ചിയിലോ എവിടെയോ ആണ് എത്തേണ്ടത്, അവിടേക്ക് തന്നെ എത്തുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നാളെ തന്നെയായിരിക്കും ചടങ്ങുകൾ എല്ലാം നടക്കുക. കൊച്ചിയിൽ വെച്ച നീലേശ്വരത്തേക്ക് കൊണ്ടുപോകില്ല എന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത. അത് സ്ഥിരീകരിച്ച വാർത്ത തന്നെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊച്ചിയിലേക്ക് തന്നെയായിരിക്കും ഇദ്ദേഹത്തിനെ കൊണ്ടുവരിക. ചെന്നൈയിലെ ആശുപത്രി, അവിടുന്ന് മോർച്ചറിയിലേക്കാണ് തിരിക്കുക. എല്ലാവരും അപ്പോൾ തന്നെ വീട്ടിലേക്ക് എത്തും. കൊച്ചിയിലെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ചടങ്ങുകൾക്ക് ശേഷം ഇത് ഇപ്പോൾ കൊച്ചിയിൽ തന്നെ മരണാനന്തര ചടങ്ങുകളെല്ലാം അവിടെ വെച്ച് തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. അതേ തുടർന്ന് വാർത്തകൾ തന്നെയാണ് വരുന്നത്. അദ്ദേഹം ഇപ്പോൾ കാവ്യയെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടെന്നും കാവ്യയ്ക്ക് സഹോദരൻ വിളിക്കുന്ന ഓരോ തവണയും വിങ്ങലടക്കാതെയാണ് നിൽക്കുന്നത് എന്നും പറയുന്നു. അസുഖം ബാധിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ആർക്കും ഇത്രയും വിഷമം വരില്ല. തീർച്ചയായും അച്ഛനാണ് വിഷമം വരും. എന്നാൽ അസുഖമൊന്നുമില്ലാതെ ഒരു കുഴപ്പമൊന്നുമില്ലാതെ എല്ലാവരോടും വളരെയധികം തന്നെ സ്നേഹത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ ആരോഗ്യത്തോടെ ഇരിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇത് സംഭവിച്ചല്ലോ എന്നതാണ് എല്ലാവർക്കും ഒരു ഞെട്ടൽ. ആ ഞെട്ടലിലാണ് ആർക്കും മാറാത്തത് എന്നുകൂടി പറയുന്നു. എല്ലാവരും ശരിക്കും ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടി. എന്താണ് സംഭവിച്ചത് എന്നായിരുന്നു ചോദിച്ചത്. ഹൃദയാഘാതം എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇത്രയും അധികം ആരോഗ്യവാനും വളരെയധികം സന്തോഷവാനും ആയിരുന്ന മനുഷ്യന് തന്നെ ഇത് വന്നു എന്നറിഞ്ഞപ്പോൾ കൂടുതലും എല്ലാവരും സങ്കടത്തിലായി. ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ എല്ലാ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കൂടെയുണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തി തന്നെയാണ് കാവ്യയുടെ അച്ഛൻ. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. എല്ലാ അച്ഛന്മാരും അങ്ങനെയാണെങ്കിൽ കാവ്യയുടെ അച്ഛൻ അങ്ങനെയല്ല. കാവ്യ സിനിമയിൽ വന്ന നാൾ മുതൽ തന്നെ കാവ്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും അച്ഛൻ തന്നെയായിരുന്നു. വളരെ ചെറുതിലെ തന്നെ സിനിമയിൽ എത്തിയ ഒരു താരമായതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നിന് ഒന്നും സംഭവിക്കരുതെന്നും കാവ്യയുടെ ചുറ്റും നിന്ന് അച്ഛനെല്ലാം സംരക്ഷിക്കുന്നുണ്ടായിരുന്നു, അച്ഛനെല്ലാം നോക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഒരു അച്ഛനെ തന്നെയായിരുന്നു കാവ്യയ്ക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കാവ്യയുടെ സഹോദരനേക്കാൾ ഇരട്ടി സങ്കടം കാവ്യയ്ക്ക് തന്നെയാണ് എന്ന് പറയാം. അത് നമുക്ക് മനസ്സിലാക്കാനാവുകയും ചെയ്യും. കാവ്യയുടെ ദുഃഖത്തിലും ഇപ്പോഴും എല്ലാവരും പങ്കുചേരുന്നു. എല്ലാവർക്കും ആ ദുഃഖം മനസ്സിലാക്കും എന്ന് കുറിക്കുന്നുണ്ട്. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.